നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
സഹകരണ മേഖലയെ തകർച്ചയിൽ നിന്ന് രക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സഹകരണ ജനാധിപത്യ വേദിയുടെ നേതൃത്വത്തിൽ സഹകാരികളുടെ സെക്രട്ടേറിയറ്റ് ധർണ നടന്നു. മുൻ KPCC president K Muraleedharan ധർണ ഉദ്ഘാടനം ചെയ്തു. KPCC general secretary M Liju മുഖ്യ പ്രഭാഷണം നടത്തി.
സഹകരണ മേഖലയെ ഞെക്കിക്കൊല്ലാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മത്സരിക്കുക. കേന്ദ്രമാണെങ്കിൽ നേരിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി. കേന്ദ്രത്തിൽ ഒരു സഹകരണ വകുപ്പ് രൂപീകരിച്ചപ്പോൾ അന്ന് സഭയിൽ അംഗങ്ങളായിരുന്ന ഞങ്ങളൊക്കെ ഒരു കാര്യം പറഞ്ഞു. ഇത് സത്യം പറഞ്ഞാൽ ഒരു സ്റ്റേറ്റ് സബ്ജക്റ്റായി കണക്കാക്കേണ്ടതാണ്. കാരണം ആ സന്ദർഭത്തിലാണ് കേരളത്തിൽ നമ്മുടെ കരുവണ്ണൂർ ബാങ്കിലെ സംഭവ വികാസങ്ങളുണ്ടാകുന്നത്. ഇപ്പം കേന്ദ്രം പറഞ്ഞൊരു കാര്യം, എന്താ നിങ്ങളുടെ സഹകരണമൊക്കെ ഗംഭീരാന്നല്ലേ പറയുന്നത് കേരളത്തിൽ. നിക്ഷേപകർ മുഴുവൻ വഴിയാധാരായിരിക്കുന്നു, അവരവിടെ ആത്മഹത്യ ചെയ്യുന്നു. അപ്പോൾ അവർ ചെയ്യുന്ന, അതായത് കേന്ദ്രം കൊണ്ടുവരുന്ന നിയമത്തിനെ സാധൂകരിക്കുന്ന പ്രവർത്തനങ്ങൾ ഇപ്പം കേരളത്തിൽ നടക്കും.
എല്ലാ ആനുകൂല്യവും നിഷേധിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വലിയ ഒരു സംയോജിതമായ ഒരു പ്രക്ഷോഭം സഹകരണ മേഖലയിലെ ജീവനക്കാരും നിക്ഷേപകരെയും സഹകാരികളെയും ഒരുമിച്ച് അണിനിരത്തിക്കൊണ്ട് കേരളത്തിന്റെ നട്ടെല്ലായ ഈ മേഖലയെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിന് സഹകരണ ജനാധിപത്യ വേദി നൽകുന്ന ഈ ഒരു തുടക്കത്തിന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാ പിന്തുണയുമുണ്ട്. വരും ദിവസങ്ങളിൽ പാർട്ടിയുടെ കൂടെ പരിപൂർണമായ സഹകരണത്തോടുകൂടി നമ്മൾ ഈ മേഖലയിലെ പ്രക്ഷോഭം വ്യാപിപ്പിച്ച് സഹകരണ മേഖലയെ വീണ്ടെടുക്കാനുള്ള പോരാട്ടങ്ങൾ തുടരുമെന്ന് മാത്രം പറയുന്നു. അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.